Blessing Today.
Welcome to Blessing Today. ഈ ഒരു എപ്പിസോഡ് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി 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 അനുഗ്രഹങ്ങൾ കൊണ്ടുവരട്ടെ, മറക്കാനാവാത്ത ഒന്നായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ ബ്ലെസ്സിങ് ടുഡേ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് Kurian and family from Mallappally. ഈ കുടുംബത്തിനു വേണ്ടി ബ്ലെസ്സിങ് ടുഡേയുടെ എല്ലാ പ്രേക്ഷകരും ഒരുമിച്ച് ചേർന്ന് അവരെ അനുഗ്രഹിച്ച് നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. കർത്താവെ, മുപ്പത്തിമൂന്ന് വർഷത്തെ ദാമ്പത്യ ജീവിതം പിന്നിടുന്ന ഈ കുര്യൻ ഫാമിലിക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. വൈഫ് മറിയാമ്മയെ അനുഗ്രഹിക്കുന്നു, ആരോഗ്യമുണ്ടാകട്ടെ. മകൻ ജാക്സനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൻ്റെ ആത്മീയ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, ആത്മനിറവിൽ ഭാവി കാലങ്ങളിൽ ദൈവത്തിൻ്റെ ഒരു ശുശ്രൂഷകനായി താൻ മാറട്ടെ. തൻ്റെ വിവാഹം ഏറ്റവും ഭംഗിയായി നടക്കട്ടെ. തൻ്റെ സ്വഭാവത്തിനായി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ തൻ്റെ സ്കിൻ അലർജി മാറിപ്പോകട്ടെ. കർത്താവ്, ഈ മകനെ അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിച്ച് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മകൾ ജീനയ്ക്കായി, ഹസ്ബൻഡ് ടിനുവിനായും പ്രാർത്ഥിക്കുന്നു. കുട്ടികൾക്കായി പ്രാർത്ഥിക്കുന്നു. മേഘാമോളെ, ആകാശ് മോനെ അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. Thank you Lord. Sister ലോയ്ക്കായി പ്രാർത്ഥിക്കുന്നു. വത്സം എന്ന ആ സഹോദരി ഇപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾ ഓരോരുത്തർക്കായി, സ്റ്റെഫിക്കായി പ്രാർത്ഥിക്കുന്നു, ക്രിസ്റ്റിക്കായി പ്രാർത്ഥിക്കുന്നു, സ്റ്റിഫാനിക്കായി പ്രാർത്ഥിക്കുന്നു. മൂന്ന് പേരെയും കർത്താവെ, അവരുടെ പഠനം, ഭാവി സകലവും കർത്താവെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് ഈ കുടുംബത്തെയും ബന്ധപ്പെട്ടവരെയും അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തതിന് നിങ്ങളുടെ കുടുംബത്തെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്നത്തെ സന്ദേശം ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ നിന്നുള്ള സന്ദേശമാണ്. ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകളിൽ സാധാരണ നൽകപ്പെടുന്ന സന്ദേശം വളരെ ലളിതവും അപ്പോൾ തന്നെ വളരെ ആവശ്യവുമുള്ള സന്ദേശങ്ങളാണ്. കാരണം പുതുതായൊക്കെ ഒത്തിരി പേര് വരുന്നത് കൊണ്ട് വളരെ അതിൻ്റെ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് വളരെ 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 സിമ്പിൾ ആയിട്ടായിരിക്കും. എന്നാൽ ഓർക്കണം, അതിനെ വില കുറച്ച് കാണരുത്. These are messages that are really really essential in our lives. അതുകൊണ്ട് വളരെ ഉള്ളിൽ ഒരു ദാഹത്തോടുകൂടെ ഈ സന്ദേശങ്ങൾ കേൾക്കുക, വചനഭാഗങ്ങൾ കുറിച്ചെടുക്കുക, അത് വീണ്ടും നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. ഇന്നത്തെ സന്ദേശം ഒരു അനുഗ്രഹമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Let's go to blessing festival right now.
യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം.
താങ്കൾ ആരാകുന്നു?
ആ ആ
ഏലിയാവോ? അവർ ചോദിച്ചു.
യെസ്
അല്ല, അദ്ദേഹം പറഞ്ഞു. താങ്കൾ ആ പ്രവാചകനോ? അല്ല, അദ്ദേഹം വീണ്ടും പറഞ്ഞു.
റൈറ്റ്.
ഒടുവിലായി അവർ ഇങ്ങനെ ചോദിച്ചു, എങ്കിൽ താങ്കൾ ആരാണ്? ഞങ്ങളെ അയച്ചവരോട് പറയേണ്ടതിന് ഞങ്ങൾക്ക് ഒരു മറുപടി തന്നാലും. താങ്കളെക്കുറിച്ച് താങ്കൾ തന്നെ എന്തു പറയുന്നു?
ഇനി എല്ലാവരും ഈ ദൈവവചനം ശ്രദ്ധിച്ചു കേൾക്കണം. സ്നാപക യോഹന്നാന്റെ അടുക്കൽ ചിലർ ഒരു കൂട്ടം ആളുകളെ വിട്ട് അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. സ്നാപക യോഹന്നാൻ യേശു ശുശ്രൂഷിക്കുന്നതിന് മുൻപ് ശുശ്രൂഷിക്കാൻ തുടങ്ങി. എന്നിട്ട് അതിനുശേഷം അദ്ദേഹം ശിരച്ഛേദം ചെയ്യപ്പെട്ടു. അതിനുശേഷമാണ് യേശു ശുശ്രൂഷിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആളുകൾ വന്ന് സ്നാപക യോഹന്നാനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? നിങ്ങൾ ഏലിയാവാണോ? മറ്റു ചില സുവിശേഷങ്ങൾ കൂടെ ചേർത്ത് വായിച്ചാൽ നിങ്ങൾ യിരെമ്യാവാണോ? നിങ്ങൾ ആരാണ്? നിങ്ങൾ മശിഹയാണോ? സ്നാപക യോഹന്നാൻ ഇതെല്ലാം നിഷേധിച്ചു. ഞാൻ അല്ല, ഞാൻ ഇതൊന്നും അല്ല. എന്നാൽ ഇവിടത്തെ ഞാൻ സംസാരിക്കാൻ പോകുന്ന സ്നാപക യോഹന്നാനെ കുറിച്ചല്ല. അവിടെ ചോദിച്ച ഒരു ചോദ്യം, നിങ്ങൾ ആ പ്രവാചകൻ ആണോ? നിങ്ങൾ ആ പ്രവാചകനാണോ? Are you that prophet? Are you the prophet? അങ്ങനെ ചോദിക്കാൻ ഒരു കാര്യമുണ്ട്. ഇവരെല്ലാവരും അന്നത്തെ യഹൂദന്മാർ കാത്തിരുന്ന ഒരു പ്രവാചകനുണ്ട്. ഒരു പ്രവാചകൻ വരുന്നു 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 എന്നവർ കാത്തിരിക്കുകയാണ്. ഇത് മനസ്സിലാകണമെങ്കിൽ പഴയ നിയമത്തിലെ ഒരു പ്രവചനമുണ്ട്, അത് വായിച്ചു നോക്കണം. ആ ഭാഗം ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. ആവർത്തന പുസ്തകം ഡ്യൂട്ടറോണമി, ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം.
ഞാൻ അവർ
ഞാൻ, ദൈവം പറയുകയാണ്, ഞാൻ
അവർക്ക് വേണ്ടി
അവർക്ക് വേണ്ടി
നിന്നെപ്പോലെ
നിന്നെപ്പോലെ. ഇത് പറയുന്നത് മോശെ എന്ന പ്രവാചകനോടാണ്.
ഒരു
മോശെ പഴയ നിയമത്തിലെ വലിയൊരു പ്രവാചകനായിരുന്നു. അദ്ദേഹത്തോട് പറയുക, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവരുടെ ഇടയിൽ നിന്നും എഴുന്നേൽപ്പിക്കും. വായിക്കാം.
ഞാൻ എൻ്റെ വചനങ്ങൾ
ഞാൻ എൻ്റെ വചനങ്ങൾ
അവൻ്റെ അധരത്തിൽ നൽകും.
അവൻ്റെ അധരങ്ങളിൽ നൽകും.
ഞാൻ കൽപ്പിക്കുന്നതെല്ലാം
ഞാൻ കൽപ്പിക്കുന്നതെല്ലാം
അവൻ അവരോട് പറയും.
അവൻ അവരോട് പറയും. അന്ന് മുതൽ ഈ ആവർത്തന പുസ്തകം പതിനെട്ട് പതിനെട്ടിൽ നമ്മൾ വായിച്ച ഈ വാക്യം അല്ലെങ്കിൽ ഈ വാഗ്ദത്തം ലഭിച്ചത് മുതൽ ഇസ്രായേലുള്ള ജനം മുഴുവൻ കാത്തിരിക്കുകയാണ്. എന്താ കാത്തിരിക്കുന്നത്? മോശയെ പോലൊരു പ്രവാചകൻ വരും. മാത്രമല്ല അവൻ ദൈവം അരുളി ചെയ്യുന്നതെല്ലാം നമ്മളോട് പറയും. അവൻ ദൈവം പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യും. അങ്ങനൊരു പ്രവാചകന് വേണ്ടി കാത്തിരുന്നു. നൂറ്റാണ്ടുകൾ അവർ കാത്തിരുന്നു. പക്ഷേ ആ പ്രവാചകൻ, മോശയെ പോലുള്ള പ്രവാചകൻ വന്നില്ല. അപ്പൊ സ്നാപക യോഹന്നാനോട് ജനം തന്നെ ചോദിക്കുകയാണ്, മോശയോട് ദൈവം വാഗ്ദത്തം ചെയ്ത ആ പ്രവാചകൻ നീയാണോ? സ്നാപക യോഹന്നാൻ ഇതെല്ലാം നിഷേധിച്ചു, ഞാൻ അല്ല. എന്നാൽ മോശയോട് ദൈവം പറഞ്ഞ ആ പ്രവാചകൻ യേശുവാണ്. എത്ര പേർ കൈകൾ അടിച്ച് ദൈവത്തിന് നന്ദി പറയും? ഹല്ലേലൂയ. അന്നത്തെ കാലത്ത് പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്നും അരുളപ്പാട് പ്രാപിച്ച് ദൈവത്തിൽ നിന്നും സന്ദേശങ്ങൾ സ്വീകരിച്ച് ജനങ്ങൾക്ക് കൊടുക്കുന്നവനായിരുന്നു. പ്രവാചകന്മാർ വരുവാനുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പ്രസ്താവിക്കുമായിരുന്നു. കാരണം ബൈബിൾ വായിക്കുമ്പോൾ ഏലിയാവും ഏലീശയും യിരെമ്യാവും യേശയ്യാവും ഈ പറയുന്ന പ്രവാചകന്മാരെല്ലാം വരാനിരിക്കുന്ന കാര്യങ്ങൾ ഇന്നയാണ്ടിൽ ഇത്ര വർഷങ്ങൾ കഴിയുമ്പോൾ ഇന്നതുപോലെ സംഭവിക്കും എന്നവർ മുൻകൂട്ടി പ്രവചിക്കുമായിരുന്നു. മാത്രമല്ല, ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ദൂതുകൾ, സന്ദേശങ്ങൾ ജനങ്ങളോട് അവർ ഭയം കൂടാതെ വിളിച്ചു പറയുമായിരുന്നു. ചില പ്രവാചകന്മാരെ അന്നത്തെ ആളുകൾ കല്ലെറിഞ്ഞു കൊന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞ സന്ദേശങ്ങൾ ഇഷ്ടപ്പെടാതെ കല്ലെറിഞ്ഞു കൊന്നു.
ഇതൊക്കെ പശ്ചാത്തലത്തിൽ കിടക്കുമ്പോഴാണ് ഇവർ ഈ പ്രവാചകനെ കാത്തിരിക്കുന്നത്. എന്നാൽ മോശയെപ്പോലെ ദൈവം എഴുന്നേൽപ്പിച്ച പ്രവാചകനാണ് യേശു. ഹല്ലേലൂയ. ആ പ്രവാചകൻ ഭൂമിയിലേക്ക് വന്നു. ഭൂമിയിലുള്ള ഏത് പ്രവാചകനെ എടുത്താലും ബൈബിൾ പറയുന്നു അവർ മുഴുവൻ കാര്യങ്ങൾ അറിയുന്നില്ല. ഒരു വാക്യം വായിച്ചു നോക്കുക. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ പറയുന്നു, പ്രവാചകന്മാർ അംശമായി അറിയുന്നു. വെളിപ്പെടുത്തി കൊടുക്കപ്പെട്ട കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രമേ പ്രവാചകന്മാർക്ക് മനസ്സിലാകൂ. മുഴുവൻ കാര്യങ്ങളും ഒരിക്കലും ഒരു പ്രവാചകനും മനസ്സിലാകുകയില്ല. കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് ദൈവത്തിന് മഹത്വം. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന് മഹത്വം കൊണ്ടുവരുന്നു. ഓക്കെ, പരിശുദ്ധാത്മാവിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ അല്പാൽപമായിട്ടൊക്കെ നമ്മിൽ പലർക്കും കർത്താവ് വെളിപ്പെടുത്തുമായിരിക്കാം. എന്നാൽ സകലവും മുഴുവനായും അറിയുന്ന ഒരു പ്രവാചകൻ മാത്രമേയുള്ളൂ. അവന്റെ പേരാണ് യേശു. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ യേശു ഒരു കിണറിന്റെ അരികിൽ വെച്ച് ഒരു സ്ത്രീയെ കണ്ടു, ശമര്യക്കാരി സ്ത്രീ. ആ സ്ത്രീ അവിടെ വന്നത് വെള്ളം കോരുവാൻ വേണ്ടിയാണ്. ആരെങ്കിലും അവളെ പുറത്തു നിന്ന് നോക്കിയാൽ പ്രത്യേകിച്ചൊന്നും മനസ്സിലാകില്ല. ഒരു ഗ്രാമത്തിൽ നിന്ന് വന്നൊരു സ്ത്രീ, വെള്ളം കോരുവാൻ വേണ്ടി വന്നിരിക്കുന്നൊരു സ്ത്രീ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ആർക്കും മനസ്സിലാകുകയില്ല. എന്നാൽ യേശു അവളെ നോക്കിയപ്പോൾ അവളുടെ ജീവിത ചരിത്രം മുഴുവൻ യേശു കണ്ടു. ഹല്ലേലൂയ. നമ്മെ ഓരോരുത്തരെയും യേശു നോക്കുമ്പോൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ സമയം മുതൽ ഇതുവരെയുള്ള സകല സംഭവങ്ങളും ചിന്തയിലൂടെ കടന്നുപോയ ചിന്തകളും നാം ചെയ്ത പാപപ്രവർത്തികളും നാം ചെയ്ത പുണ്യപ്രവർത്തികളും നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ സകല കാര്യങ്ങളും യേശുവിനറിയാം. ഹല്ലേലൂയ. ആ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ യേശുവിൻ യേശു അവളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് യേശു പറഞ്ഞു, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവനോ നിന്റെ ഭർത്താവ് അല്ല. ഈ കാര്യങ്ങളെല്ലാം യേശു വെളിപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നീ ഒരു പ്രവാചകനെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ഹല്ലേലൂയ. യേശുവിന് അറിയാമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം യേശു അവളോട് പറഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി, ഇവനൊരു സാക്ഷാൽ പ്രവാചകനാണ്. സമൂഹത്തിനറിയാത്ത, അനേകർക്കറിയാത്ത ഒത്തിരി കാര്യങ്ങൾ എന്നെക്കുറിച്ചുള്ളത് യേശുവിനറിയാം, ഈ വ്യക്തിക്കറിയാം എന്ന് ആ സ്ത്രീക്ക് മനസ്സിലായി. ഹല്ലേലൂയ. മറ്റൊരു കാര്യം, മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം വായിച്ചു നോക്കിയാൽ യേശു അവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് കാര്യമാണ് പറഞ്ഞിട്ടുള്ളതെന്നറിയാമോ? വരാനിരിക്കുന്ന കാര്യങ്ങൾ. യേശു ഇങ്ങനെ പറഞ്ഞു. ആ അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങളിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നു. ഒലിവ് മലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് യേശുവിനോട് പറഞ്ഞു, ജെറുസലേം ദേവാലയത്തിന്റെ മാഹാത്മ്യമൊക്കെ അവർ പറഞ്ഞു. ഒത്തിരി വർഷങ്ങൾ കൊണ്ട് പണിതതാണ്, എത്ര മനോഹരമായിരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം യേശുവിനോട് അവർ പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ഇന്ന് ഇത്രയും മനോഹരമായി ഇതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എന്നാൽ ഒരു ദിവസം വരുന്നുണ്ട്, അന്ന് ഈ ദേവാലയത്തിന്റെ ഒരു കല്ലിന്മേൽ മറ്റൊരു കല്ല് ഇരിക്കാതെ വണ്ണം ഇത് പൂർണ്ണമായും തകർന്നു പോകും. അപ്പൊ അതിൻ്റെ അർത്ഥം അവിടെയുള്ള ഒത്തിരി തീർത്ഥാടകന്മാർ, ഒത്തിരി ഭക്തർ വന്ന് ഈ മാഹാത്മ്യമെല്ലാം കണ്ട് ഇത്രയും വലിയൊരു ദേവാലയമാണല്ലോ എന്നൊക്കെ പുകഴ്ത്തി നേർച്ചയെല്ലാം കഴിച്ച് മടങ്ങിപ്പോയി. എന്നാൽ യേശു എന്താ പറഞ്ഞത്? നിങ്ങളിതെല്ലാം കാണുന്നുണ്ട്, ഇതെല്ലാം കൊള്ളാം, പക്ഷേ ഓർക്കണം, ഒരു ദിവസം ഈ ദേവാലയം മുഴുവൻ നശിപ്പിക്കപ്പെടാൻ പോകുകയാണ്. കാരണം പ്രവാചകനായ യേശുവിന് ഈ ദേവാലയത്തിന്റെ ഭാവി അറിയാമായിരുന്നു. യേശു അത് പറഞ്ഞ് അവസാനിപ്പിച്ച് ഏകദേശം നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ അവിടെ വിദേശികൾ വന്ന് ജെറുസലേമിനെ ആക്രമിച്ചു. ആക്രമിച്ച സമയത്ത് അവർ വന്ന് നോക്കിയപ്പോൾ ഒരു ദേവാലയം. ദേവാലയത്തിന്റെ അകത്തേക്ക് കയറിയപ്പോൾ കാണുന്ന കാഴ്ച, വലിയ കല്ലുകളിൽ തങ്കം പൊതിഞ്ഞിരിക്കുകയായിരുന്നു. അതിന്റെ പ്ലാസ്റ്ററിങ്ങിന്റെ ഭാഗത്ത് എന്താ പൊതിഞ്ഞിരിക്കുന്നത്? തങ്കം പൊതിഞ്ഞിരിക്കുകയാണ്. പുറത്തുനിന്ന് വന്ന ശത്രുക്കൾ ഇത് കണ്ടു. അവർക്ക് എങ്ങനെയെങ്കിലും ഈ തങ്കം എടുക്കണം. അവർ ദേവാലയം നശിപ്പിച്ചു. അതിനുശേഷം ദേവാലയത്തിന് തീ വെച്ചു. തീ വെച്ച സമയത്ത് ആ തങ്കവും സ്വർണവും മുഴുവൻ ആ തീയിൽ ഉരുകാൻ തുടങ്ങി. ഉരുകിയിട്ട് കല്ലുകളുടെ ഇടയിലേക്ക് ഒലിച്ചിറങ്ങി. കല്ലുകളുടെ ഇടയിൽ നിന്നും ആ തങ്കത്തിന്റെ കഷണങ്ങൾ എടുക്കുവാൻ വേണ്ടി അവർ ചെയ്തത് ഓരോ കല്ലും എടുത്തു മാറ്റി. അതിനിടയിലുള്ള തങ്കം മുഴുവൻ അവർ ശേഖരിച്ചു. അങ്ങനെ യേശു ഒലിവുമലയിൽ വെച്ച് പറഞ്ഞ പ്രവചനം നിവർത്തിയാൽ ഒരു കല്ല് മറ്റൊരു കല്ലിൽ ഇരിക്കാതെ വണ്ണം ദേവാലയം നശിപ്പിക്കപ്പെട്ടു. ഹല്ലേലൂയ. ഇന്ന് ചുറ്റും കാണുന്ന പലതുമുണ്ട്. യേശു മത്തായി ഇരുപത്തിനാലാം അധ്യായത്തിൽ പ്രവചിച്ചിട്ടുണ്ട് എന്തെല്ലാം വരും. അവിടെയും ഇവിടെയും ഭൂകമ്പങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് യേശു പറഞ്ഞു. ഹല്ലേലൂയ.
കടലിലെ തിരമാലകളുടെ ശബ്ദം നിമിത്തം മനുഷ്യൻ ഭയപ്പെട്ടു പോകും. ഉണ്ടാകാനിരിക്കുന്ന സുനാമിയെക്കുറിച്ച് യേശു അന്ന് കണ്ടു. ഹല്ലേലൂയ. തിരയുടെ ഇളക്കം അത് കേട്ട്, സാധാരണ എല്ലായിടത്തും തിര ഇളകാറുണ്ട്, അത്ര പേടിയൊന്നും ആർക്കുമില്ല. അതിനരികത്തൊക്കെ വീട് വെച്ച് ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ട്. എന്നാൽ ജനങ്ങൾ മുഴുവൻ, രാജ്യങ്ങൾ ഭയപ്പെടുന്ന തിരമാലകളുടെ ശബ്ദം കേൾക്കും, സുനാമി ഉണ്ടാകും. യേശു അത് പ്രവചിച്ചു. ആകാശത്തിൽ ലക്ഷണങ്ങളുണ്ടാകും, യേശു പ്രവചിച്ചു. അന്ത്യകാലത്ത് സംഭവിക്കാനിരിക്കുന്ന സകലവും യേശു പ്രവചിച്ചു. അവിടെ ഇവിടെയും യുദ്ധങ്ങളുണ്ടാകും, ജാതികൾ ജാതികളോട് കലഹിക്കും. ഒരു അന്ത്യകാലമുണ്ട്. അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങൾ മുഴുവൻ യേശു രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപേ പ്രവചിച്ചു വെച്ചു. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞ, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്നും എഴുന്നേൽപ്പിക്കും. അഥവാ ഒരു യഹൂദ സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ഒരു യഹൂദനായി ഒരു പ്രവാചകൻ എഴുന്നേറ്റ് വരും. അവൻ നിങ്ങളെക്കുറിച്ചുള്ള സകലവും വായി തുറന്ന് പ്രസ്താവിക്കും. എൻ്റെ വചനങ്ങൾ അവൻ്റെ വായിലൂടെ പുറത്തേക്ക് വരും. ഞാൻ കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്ന ഒരു പ്രവാചകനായി യേശു ഈ ഭൂമിയിലേക്ക് വരും. കൈകളടിച്ച് ഈ പ്രവാചകന് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞാൽ ഹല്ലേലൂയ.
ബ്രദർ, ഈ സഹോദരിയുടെ പേര് ലിസി റോയ് എന്നാണ്. കൊട്ടാര Lissy Roy കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്.
Lissy Roy. Okay,
യേശു കർത്താവ് ഇന്നും ജീവിക്കുന്നു.
yes,
ജീവനോടെ ഇരുന്ന രോഗികളായ തൻ്റെ മക്കളെ സൗഖ്യമാക്കുന്നുള്ള ഏറ്റവും വലിയ സാക്ഷ്യമായിട്ടാണ് നിൽക്കുന്നത്.
okay,
രണ്ട് കാര്യത്തിലാണ് ഈ സഹോദരി പറഞ്ഞത്. ഇതാണ്, രണ്ട് വർഷത്തോളമായി ഈ സഹോദരിക്ക് അൾസർ ഉണ്ടായിരുന്നു, അസിഡിറ്റി ഉണ്ടായിരുന്നു.
ആ
മാത്രമല്ല രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈയിൽ ഡെങ്കിപ്പനി വന്നിട്ട് ബ്ലഡിൽ പ്ലേറ്റ്ലെറ്റ്സ് കുറയുമായിരുന്നു. അതിനും കർത്താവ് സൗഖ്യം നൽകി. ഈ സിസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്, കൊല്ലത്ത് ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ നടന്നപ്പോൾ ഡിസംബർ ഡിസംബറിൽ ഇരുപത്തിമൂന്നാം തീയതി, അത് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ നടന്നപ്പോൾ സിസ്റ്റർ അവിടെ വന്ന് ബ്രദറിനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചിരുന്നു.
ഓക്കെ. രണ്ട് പ്രാവശ്യം നടന്ന് ഡിസംബറിൽ നടന്നപ്പോൾ ഓക്കെ,
ബ്രദർ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, യേശു കർത്താവ് സൗഖ്യമാക്കും, പേടിക്കേണ്ട ആവശ്യമില്ല, വിഷമിക്കേണ്ട, കർത്താവ് സൗഖ്യമാക്കുമെന്ന് പറഞ്ഞിരുന്നു.
റൈറ്റ്.
ഈ സിസ്റ്റർ പറയുന്ന ആ ആ സമയത്ത് തന്റെ ശരീരത്തിൽ എന്തോ തണുപ്പ് കോരിയിടുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായെന്നാ പറയുന്നത്.
പ്രാർത്ഥിച്ച സമയത്ത് ഓക്കെ
പ്രാർത്ഥിച്ച സമയത്ത് ശരീരത്തിലേക്ക് ഒരു എന്തോ ഒരു തണുപ്പ് വന്ന് വീഴുന്ന മാതിരി ഒരു അനുഭവം ഉണ്ടായിരുന്നു.
ഓക്കെ.
അതിനുശേഷം ഈ സിസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്, ക്രിസ്തുരാജ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കൊണ്ട് ചെക്ക് ചെയ്യിച്ചു
പ്രാർത്ഥനയ്ക്ക് ശേഷം ക്രിസ്തുരാജ് ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്യിപ്പിച്ചു.
ചെക്ക് ചെയ്യിപ്പിച്ചു അൾസറും അൾസർ പൂർണ്ണമായും മാറിയെന്നാ പറയുന്നത്. ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഒരു അസുഖമില്ല.
കൈ കൈകളുണ്ടെങ്കിൽ യേശുവിന് കൈകളൊന്ന് അടിച്ച് പ്രാർത്ഥനയ്ക്ക് ശേഷം അൾസർ ഇല്ല എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്തു. റൈറ്റ്.
അതിനുശേഷം ഈ ഈ ബ്ലഡിൽ ഡെങ്കിപ്പനി മൂലം പ്ലേറ്റ്ലെറ്റ്സ് കുറയുമായിരുന്നു. എറണാകുളത്തുള്ള ബ്ലെസ്സിങ് ടുഡേയിൽ ഈ സിസ്റ്റർ ഒക്ടോബർ മാസം വിളിച്ചു പറഞ്ഞു.
ഓക്കെ
ഒക്ടോബർ മാസം വിളിച്ചു പറഞ്ഞു അവിടുത്തെ ഒരു ബ്രദറായി എടുത്ത് പ്രാർത്ഥിച്ചത്. ആ ബ്രദർ പറഞ്ഞു ഇങ്ങനെയാ, സിസ്റ്റർ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല, യേശു കർത്താവ് സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു.
ഓക്കെ,
അതിനുശേഷം ചെക്ക് ചെയ്തപ്പോൾ അത് ആ ബ്ലഡിലുള്ള പ്ലേറ്റ്ലെറ്റ്സ് നോർമലായി എന്നാ പറഞ്ഞു.
അതും നോർമലായി കഴിഞ്ഞു.
ഈ രണ്ട് കാര്യത്തിൽ യേശു കർത്താവ് സൗഖ്യം കൊടുത്തു.
ഹല്ലേലൂയ. നമ്മൾ സാധാരണ പാടാറുണ്ട്, എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ. എത്ര പേർക്ക് ആ പാട്ടറിയാം? ചേർന്നൊന്ന് പാടിയാലോ?
എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ ദൈവത്തിങ്ങൾക്കും നല്ല വൈദ്യനായ
എല്ലാ രോഗങ്ങൾക്കും ദൈവത്തിനു സ്തോത്രം എന്നുമെന്നേക്കും, എൻ്റെ ദൈവത്തിനു സ്തോത്രം എന്നുമെന്നേക്കും.
ഇന്നും എന്നേക്കും.
ഒരു പ്രാവശ്യം കൂടെ, എല്ലാ രോഗങ്ങൾക്കും
നല്ല വൈദ്യനായ
എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ ദൈവത്തിനു സ്തോത്രം എന്നുമെന്നേക്കും, എൻ്റെ ദൈവത്തിനു സ്തോത്രം എന്നുമെന്നേക്കും. ഏതെങ്കിലും രോഗത്തിന് ഒത്തിരി മരുന്ന് കഴിച്ചിട്ടും സൗഖ്യമില്ല, എന്തെല്ലാം ചെയ്തിട്ടും സൗഖ്യമില്ലെന്നാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പാടിയതാണ് ഉത്തരം. എല്ലാ രോഗങ്ങൾക്കും സ്പെഷ്യലിസ്റ്റായ ഒരു ഡോക്ടറാണ് നമ്മുടെ യേശു. ഹല്ലേലൂയ. കൈകൾ ഉയർത്തി രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട എല്ലാവർക്കും ഒന്ന് പറഞ്ഞ, യേശുവേ അങ്ങയുടെ സൗഖ്യം ഞാനിപ്പോൾ സ്വീകരിക്കുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, അങ്ങയുടെ സൗഖ്യം ഞാനിപ്പോൾ സ്വീകരിക്കുന്നു. ഈ സഹോദരിയെ സൗഖ്യമാക്കിയതിനായി നന്ദി. ഈ സാക്ഷ്യം കാണുന്നവരെല്ലാം സൗഖ്യമാകട്ടെ. കാരണം ഈ സൗഖ്യത്തിനകത്ത്, ഈ സാക്ഷ്യത്തിനകത്ത് യേശുവിൻ്റെ സൗഖ്യം ഉള്ളടക്കം ചെയ്തിരിക്കുന്നു. In Jesus name. ഈ സാക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. God bless you sister.
യേശു കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം എല്ലാമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിനെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ അറിവ് നമ്മുടെ അകത്തുണ്ടാകും തോറും, അല്ലെങ്കിൽ കൂടുതൽ അവനെക്കുറിച്ചുള്ള റെവലേഷൻ നമ്മുടെ അകത്തുണ്ടാകും തോറും ഒത്തിരി ഒത്തിരി നമ്മൾ അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതം ധന്യമായി മാറും. പൗലോസ് അപ്പസ്തോലനൊക്കെ പറയുന്ന പോലെ his life was fully focused on Jesus. യേശുവിൽ തന്നെയായിരിക്കണം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അങ്ങനൊരു ജീവിതം ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും നമ്മൾ ഇറങ്ങിപ്പോയിരിക്കുന്ന കയങ്ങളിൽ നിന്നൊക്കെ കരകയറ്റാൻ യേശുവിന് സാധിക്കും. നമുക്ക് ഈ സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് നാവിൽ ക്യാൻസർ ഉള്ളൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ വ്യക്തി ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതോടൊപ്പം കിഡ്നികൾക്ക് പ്രയാസമുള്ള ചില വ്യക്തികളെ കർത്താവ് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കിഡ്നികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. കിഡ്നി സ്റ്റോൺ ആകാം, അല്ലെങ്കിൽ ഫങ്ഷൻ ചെയ്യാത്ത നിമിത്തം, അല്ലെങ്കിൽ കിഡ്നിയുടെ അകത്ത് പഴുപ്പ് ബാധിക്കുകയോ സിസ്റ്റുകൾ വരികയോ ക്യാൻസറസ് ആകുകയോ ഒക്കെ ചെയ്ത് ഫങ്ഷൻ ചെയ്യാത്ത കിഡ്നികൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങട്ടെ. ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. പാൾപിറ്റേഷൻസ്, ഹൃദയമിടിപ്പ് ഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കും. യേശുവിൻ്റെ നാമത്തിൽ ആ സൗഖ്യം ഇപ്പോൾ നടക്കട്ടെ. നട്ടെല്ലിലെ ക്യാൻസർ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെ മാനസിക രോഗങ്ങൾ മാറിപ്പോകുന്നതായി കർത്താവിനോട് പറയുന്നു. ഒരുപക്ഷെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എന്തൊക്കെയോ സംഭവിച്ചിട്ട് അത് മുതൽ വർഷങ്ങൾ ശരിയായ രീതിയിൽ പഠനം പൂർത്തിയാക്കാനോ ജോലിയിൽ പ്രവേശിക്കുവാനോ കഴിയാതെ വീടിനകത്ത് തളയ്ക്കപ്പെട്ടതുപോലെയുള്ള ചില യുവതി യുവാക്കന്മാർ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അവർ ഇപ്പോൾ സൗഖ്യം സ്വീകരിക്കട്ടെ. Thank you Lord. അവർക്ക് വീണ്ടും ഒരു ഭാവി ഉണ്ടാകട്ടെ. ഒന്നുകിൽ അവരുടെ പഠനം തുടരാൻ, അതല്ലെങ്കിൽ ജോലിയിൽ പ്രവേശിക്കുവാൻ, തുടർന്ന് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ പറ്റിയ രീതിയിൽ പരിപൂർണമായി അവരെ പുറത്തു കൊണ്ടുവരണമേ എന്ന് ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah. Thank you Jesus. ആ സന്ധികളിലുള്ള വേദന സൗഖ്യമാകട്ടെ. Thank you Lord. In the name of Jesus അത് സംഭവിക്കട്ടെ. Thank you Lord. അലർജികൾ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് ഫുഡ് അലർജി, സ്കിൻ അലർജി, ഇത് രണ്ടും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സൊറാസിസ് സൗഖ്യമാകട്ടെ. എയ്ഡ്സ് രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Lord. Gynaecological problems യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഈ സമയത്ത് ദൈവത്തിൻ്റെ രോഗസൗഖ്യം ഓരോ ഭവനങ്ങളിലേക്കും വന്ന് നിറയട്ടെ. Thank you Jesus. വിട്ടുമാറാത്ത തലവേദന സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. എല്ലാവിധ ക്യാൻസറുകളും സൗഖ്യമാകട്ടെ.
അതുപോലെ വയറിൻ്റെ ഈ ഭാഗത്തുള്ള ഡയഫ്രം, ആ ഡയഫ്രത്തിൽ പ്രശ്നമുള്ള ചില വ്യക്തികളെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഹെർണിയ സൗഖ്യമാകട്ടെ ജീസസ് നെയിം. അസ്ഥികളിൽ സൗഖ്യം നടക്കട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ. വലിയ വിടുതലുകൾ ഇപ്പോൾ ഓരോ വ്യക്തികളിലും നടക്കുന്നതിനായി നന്ദി പറയും. അങ്ങയുടെ നാമത്തിൽ കർത്താവെ, വലിയ വിടുതലുകൾ ഇപ്പോൾ ഓരോ കുടുംബങ്ങളിലേക്കും വ്യക്തികളിലേക്കും വന്ന് ചേരട്ടെ. പിന്മാറ്റത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ വളരെ വന്നിട്ട് ചിലപ്പോൾ കുറച്ചൊക്കെ ശുശ്രൂഷാപരമായൊക്കെ നിന്ന ചില വ്യക്തികൾ കർത്താവിൽ നകന്നുപോയി പിന്മാറിപ്പോയവർ കർത്താവ് സ്നേഹത്തോടെ വിളിക്കുന്നു, മടങ്ങി വരിക, മടങ്ങി വരിക, മടങ്ങി വരിക. കർത്താവ് അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. ദൈവിക സമാധാനത്താൽ ഓരോ വ്യക്തികളും നിറയട്ടെ. രോഗസൗഖ്യവും വിടുതലും ഉണ്ടാകട്ടെ. അതുപോലെ കണ്ണുകൾക്ക് പ്രയാസമുള്ള ചെറിയ ഡബിൾ വിഷൻ പോലെ രണ്ടായിട്ട് സകലം കാണുക, കളർ ബ്ലൈൻഡായി മാറുക, അല്ലെങ്കിൽ short sight, long sight, cataract, glaucoma, whatever, യേശുവിൻ നാമത്തിൽ കണ്ണുകൾ സൗഖ്യമാകട്ടെ. സ്മെല്ല് ചെയ്യാൻ കഴിയാത്ത ആളുകൾ സ്മെല്ല് ചെയ്താലും അത് മണം തിരിച്ചറിയുന്നില്ല, രുചി തിരിച്ചറിയുന്നില്ല, അങ്ങനെയുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കർത്താവെ, വലിയ വിടുതൽ ഓരോ വ്യക്തികൾക്കും പകർന്നതിനായി നന്ദി പറയും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആമേൻ, ആമേൻ. നാളെയും മറ്റന്നാളും രണ്ട് സ്പെഷ്യൽ എപ്പിസോഡുകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ അധ്യയന വർഷം തുടങ്ങുന്ന സമയത്ത് ബ്ലെസ്സിങ് ടുഡേ നമ്മളിങ്ങനെ ഒരു ടി വി ഷോ മാത്രമായിരുന്നു നിങ്ങൾ കാണുന്നത്. എന്നാൽ ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ബ്ലെസ്സിങ് ടുഡേയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. അന്ന് ആയിരത്തോളം കുട്ടികൾക്ക് നാം സ്കൂൾ റീഓപ്പണിംഗ് സമയത്ത് ഈ വർഷത്തേക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ, ബാഗ്, അംബ്രല്ല തുടങ്ങിയതെല്ലാം നമ്മൾ വിതരണം ചെയ്തു. അത് കൂടാതെ നാം നടത്തി വരുന്ന the master children's village എന്ന കുട്ടികളുടെ ഗ്രാമം, അതുപോലെ ഫീഡിംഗ് പ്രോഗ്രാം, മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങി ഒത്തിരി ഒത്തിരി ആക്ടിവിറ്റീസ് നമുക്കുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു പ്രത്യേക എപ്പിസോഡാണ് നാളെ കാണാൻ പോകുന്നത്. കാണാൻ മറക്കരുത്. These are rare episodes from Blessing Today. അത് കൂടാതെ വെള്ളിയാഴ്ച again you are going to watch a talk show. വളരെ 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 ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള കർത്താവ് ചെയ്ത ചില മിറക്കിൾസ്, അതിൻ്റെ ഒരു ടോക്ക് ഷോ ആണ് മറ്റന്നാൾ നിങ്ങൾ കാണാൻ പോകുന്നത്. സോ ഇതിലൊക്കെ ഇതിലൂടെ കർത്താവ് നിങ്ങൾ ഒത്തിരി അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഈ വീക്കെൻഡിൽ വരുന്ന ഈ രണ്ട് എപ്പിസോഡുകൾ നാളെയും മറ്റന്നാളും കാണാൻ മറക്കരുത്. അതിനായി കാത്തിരിക്കുക.
പ്രാർത്ഥനയ്ക്കും മറ്റു വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ വിളിക്കുക പൂജ്യം നാല് എട്ട് നാല് നാല് രണ്ട് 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 ഒന്ന് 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 zero four eight four four triple two triple one. Email info at blessing today dot T V. ഞങ്ങളുടെ address Blessing Today, post box number double two one five, Edappally P O, Kerala, India six eight two zero two four.